സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ചർച്ചയ്ക്ക് വിളിച്ച് ഗതാഗത മന്ത്രി. വൈകുന്നേരം മൂന്ന് മണിക്കാണ് ചർച്ച നടക്കുക. ആ, നാളെ ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ നടക്കുന്ന ചർച്ചയിൽ എല്ലാ സംഘടനകൾക്കും ക്ഷണമുണ്ട്. വി- വിവരങ്ങളുമായി അഭിജിത്ത് ജയൻ ചേരുകയാണ്. അഭിജിത്ത്, ഈ ആ, ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്ന സാഹചര്യം, ഒപ്പം തന്നെ സംഘടനകളുടെ പ്രതികരണം അതെങ്ങനെയാണ്? എന്തൊക്കെ ആവശ്യങ്ങളായിരിക്കും നാളെ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുക?
അഖിൽ, ഇപ്പോൾ ഏതായാലും ഈ ഈ നിമിഷം നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അതിങ്ങനെയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഇത്തരത്തിൽ ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ ആണ് ഇത്തരത്തിൽ ചർച്ച നടക്കുക. ഏതായാലും നേരത്തെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം ഒക്കെ തന്നെയും നടത്തിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അടിക്കടി മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാനത്ത് പല കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് മന്ത്രിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഗതാഗത വകുപ്പ് നേരത്തെ നടത്തിയ പരിഷ്കാരത്തിനെതിരെ ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകൾ തന്നെ വലിയ തോതിൽ രംഗത്തെത്തിയിരുന്നു. ഭരണാനുകൂല സംഘടനയായിട്ടുള്ള സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള അമർഷം നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്ന സാഹചര്യം കൂടിയുണ്ട്. നിലവിലുള്ള പരിഷ്കാരത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പല കേന്ദ്രങ്ങളിലും കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ടെസ്റ്റ് മുടങ്ങുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഇത് മുടങ്ങാതിരിക്കാൻ എന്തൊക്കെ ഫലവത്തായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ തന്നെ വിളിക്കുകയും ചെയ്തിരിക്കും ചെയ്തിരിക്കുന്നത്. മന്ത്രി വിദേശത്തായിരുന്നു. അത്തരത്തിൽ അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നിരുന്നില്ല. നേരത്തെ തന്നെയും ഇത്തരത്തിൽ driving test അത് വല്ലാതെ മുടങ്ങുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. കാരണം പല ഘട്ടങ്ങളിലും ജോലി ആവശ്യങ്ങൾക്കും അല്ലാതെയൊക്കെ ആയിട്ടൊക്കെ തന്നെയും ഈ driving test അത് നടത്താൻ കഴിയാത്തൊരു സാഹചര്യം സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. മാത്രമല്ല, പല കേന്ദ്രങ്ങൾക്ക് മുമ്പിലും പ്രതിഷേധം നടന്നത് ഇത് വല്ലാതെ വലിയ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ഒരു നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. പ്രതിഷേധങ്ങളൊക്കെ തന്നെയും കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്രയും വേഗത്തിലൊരു തീരുമാനം അത് സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത് എന്നതാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. നാളെ നടക്കുന്ന ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായും തന്നെ മുന്നോട്ട് വയ്ക്കണമെന്നതടക്കമുള്ള കാര്യത്തിൽ ഈ സംഘടനകൾക്കുള്ളിൽ ഏതായാലും പ്രാഥമിക തലത്തിലുള്ള ചർച്ചകൾ വൈകാതെ തന്നെ ആരംഭിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ സംഘടനകൾക്കും ക്ഷണമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ചർച്ച നടക്കും. ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് ചർച്ച നടക്കുക എന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഖിൽ.
ശരി, അഭിജിത്ത് ജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. ചർച്ച നാളെ വൈകുന്നേരം മൂന്ന് മണിക്കാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.